ഒരു സീരിയൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് മിനിമം ഒരു 50 എപ്പിസോഡോ അല്ലെങ്കിൽ ഒരു 100 എപ്പിസോഡോ തികയ്ക്കുന്നതിന് മുന്നേ ആ സീരിയലിലെ നായിക ഒറ്റയടിക്കൊന്ന് മാറിക്കളയും. ഇപ്പോൾ ഈ സീരിയൽ ഇൻഡസ്ട്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണിത്. ഇപ്പോൾ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് പഞ്ചാഗ്നി. സീരിയലിൽ പഞ്ചരത്നങ്ങളായ 5 പേരിൽ ഒരാളായ അമൃത മാറിയിരിക്കുകയാണ്. അമൃത എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് limababu ആണ്. താരം എന്തുകൊണ്ടാണ് പിന്മാറിയതെന്ന് വ്യക്തമാക്കിയിട്ടൊന്നുമില്ല. എന്നിരുന്നാലും പുതിയതായിട്ട് ഇനി നമ്മൾ കാണാൻ പോകുന്ന അമൃത മറ്റാരുമല്ല, വീണയാണ്. നമ്മുടെ ഗൗരീശങ്കരം എന്ന പരമ്പരയിലൊക്കെ അഭിനയിച്ചിരുന്ന വീണ. അപ്പോൾ അത് ഒഫീഷ്യലായിട്ട് നമ്മുടെ ഫ്ലവേഴ്സ് തന്നെ അവരുടെ ചാനലിലൂടെ അതിൻ്റെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സീരിയലാണ് പഞ്ചാഗ്നി. അപ്പോൾ പെട്ടെന്നൊരു ആക്ട്രസ് മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം നമ്മൾ പ്രേക്ഷകരത് ഉൾക്കൊള്ളുമെന്ന് അറിയില്ല. എന്തായാലും ഇനിയിപ്പോൾ നമ്മുടെ വീണ ആ ഒരു ക്യാരക്ടർ അവതരിക്കുമ്പോൾ എത്രത്തോളം നമ്മളത് അക്സെപ്റ്റ് ചെയ്യും എന്നൊക്കെ നമുക്ക് നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇന്നോ അല്ലെങ്കിൽ നാളേക്കുള്ള എപ്പിസോഡിൽ എന്തായാലും നമ്മുടെ ഈ പുതിയ അമൃതയായിട്ട് വീണയെ കാണാൻ സാധിക്കും. ഇതിനെ സംബന്ധിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you.